കഴിഞ്ഞ ദിവസം മൈസൂരിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഫോണിൽ വിളിച്ച് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ ദുരന്തം ഒരു സൂചനയാണ് കേട്ടോ മാഷേ, കഴിയുമെങ്കിൽ നാട് വിട്ട് പുറത്ത് എവിടേക്കെങ്കിലും പോയിക്കോളൂ എന്ന്. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചല്ലേ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേപ്പർ എഴുതി വെച്ചോളൂ. കഴിഞ്ഞ ദിവസം നടന്നത് പ്രകൃതി തന്ന ഒരു വലിയ മുന്നറിയിപ്പാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നു. അതിനു മുമ്പ് എടുക്കാവുന്ന മുൻകരുതലുകൾ എന്തൊക്കെയുണ്ടോ എടുത്തോളൂ. ആരും മുൻകൂട്ടി പറയാത്തൊരു കാര്യമായിരുന്നു വയനാട്ടിൽ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന്. പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എത്രയോ പേർ വിദേശത്ത് നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാം പല ഏജൻസികളും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യണം, അതിന്റെ ആയുസ് തീർന്നിരിക്കുന്നു, അത് ലോകത്തിലെ ഏറ്റവും വൻ ദുരന്തമായിട്ട് മാറും, അതുകൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവാൻ ഒത്തിരി പേർ പറഞ്ഞു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു, കേരളത്തിന്റെ 6 ജില്ലകളെങ്കിലും തൂത്തുവാരി ഒലിച്ച് അറബിക്കടലിലേക്ക് പോകുമെന്ന്. എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞത്, ഞാനിത് ഓർക്കാത്ത ദിവസങ്ങളില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊരു 6 വർഷം മുമ്പേ യൂട്യൂബിൽ വീഡിയോ ചെയ്തതാണ്. മഴയും മഴക്കെടുതികളും അതിഭയങ്കരമായിട്ട് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അപകടാവസ്ഥയിലുള്ള ഡാമുകൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ ഡാം എന്നൊക്കെ ഞാൻ 3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ വർഷങ്ങൾക്ക് മുൻപ്. എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകാത്ത ഒരു കാര്യം ഇതാണ്, നമ്മൾ എന്തിനാണ് ഇത്രയേറെ ഭയാശങ്കകൾ പേറിക്കൊണ്ട് ഈ അപകടം മുകളിൽ തൂക്കിക്കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്? എന്താണ് ഈ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയുവാനോ അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യുവാനുള്ള പ്രശ്നം? കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്ന ഒരു ചെറിയ ഉരുൾപൊട്ടലിൽ അർജുൻ എന്ന ഒരു മലയാളി ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മളും കർണാടകയും ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യൻ ആർമിയും നേവിയും എല്ലാം നടത്തിയ ശ്രമങ്ങൾക്ക് വേണ്ടി മുടക്കിയ കാശ് പോലും ഈ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയുവാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനോ വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രത്തോളം ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല? ഞാൻ ഇതുവരെ മനസ്സിലാക്കിയത്, നമ്മൾ മലയാളികൾ ഒരു ദുരന്തം സംഭവിച്ചാലേ പൊട്ടിക്കരയൂ, കണ്ണുനീരൊഴുക്കൂ, അതിനുവേണ്ടി കാശ് മുടക്കൂ. അല്ലാതെ ദുരന്തമുണ്ടാകാതിരിക്കാൻ ഒരു പരിശ്രമവും നമ്മൾ നടത്തില്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കേരളത്തിൽ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടാവും, വൻ ദുരന്തങ്ങളുണ്ടാവുമെന്ന് കാർഗിൽ കമ്മീഷൻ പറഞ്ഞു വെച്ചതാണ്. അതാരും മൈൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ മുല്ലപ്പെരിയാറിന്റെ താഴെയുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് അങ്കമാലി. കഴിഞ്ഞ വെള്ളപ്പൊക്കമൊന്നും ഇവിടെ കാര്യമായിട്ട് ബാധിച്ചില്ല. എന്നിട്ട് പോലും ഇവിടെ ഇരിക്കുന്ന ഞാൻ ഇത്രത്തോളം മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കാലടി, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ അല്ലെങ്കിൽ പുഴയോര പ്രദേശങ്ങളിലുള്ള ആളുകൾ എത്രത്തോളം ഭയപ്പെടുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അറിയാം. ഇതാരും പുറത്തു പറയുന്നില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും ആരും തയ്യാറുമല്ല. വയനാട്ടിൽ നമ്മൾ കണ്ടതാണ്, ഒരു ചെറിയ മണ്ണിടിച്ചിൽ നടന്നപ്പോൾ തന്നെ അവിടെ മരിച്ചതിനേക്കാൾ കൂടുതൽ പേർ മണ്ണിനടിയിൽപ്പെട്ടും കല്ലിനടിയിൽപ്പെട്ടും അവശതയായി കൈയും കാലും ഒടിഞ്ഞ് നരകിക്കുകയാണ്. ഇപ്പോഴും കെട്ടിടങ്ങളുടെ അടിയിലൊക്കെ ആളുണ്ടാവാം, അല്ലെങ്കിൽ മണ്ണിനടിയിലേക്ക് ജീവനോടെ ഇരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഇത്രയും വലിയ മുല്ലപ്പെരിയാറും ഇടുക്കിയും എല്ലാ ഡാമുകളും പൊട്ടി വന്നാൽ എത്രയോ ലക്ഷങ്ങൾ പേർ മരിക്കുന്നതിൽ എത്രയോ അധികം പേർ ദുരിതം അനുഭവിച്ച് കൈയും കാലും ഒടിഞ്ഞ് മരങ്ങളുടെ ഇടയിലും കല്ലുകളുടെ ഇടയിലും കെട്ടിടങ്ങളുടെ ഇടയിലും എത്രയോ ദിവസങ്ങൾ മരിക്കാതെ ജീവിക്കേണ്ടി വരും. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ലേ? വയനാട് നമ്മൾ കണ്ടു, ഇന്ത്യൻ ആർമി നേവിയൊക്കെ വന്നു. പക്ഷേ ഈ മുല്ലപ്പെരിയാർ പൊട്ടി 6 ജില്ലകൾ ഒലിച്ചു പോയാൽ ഇന്ത്യൻ ആർമി പോയിട്ട് അമേരിക്കൻ ആർമിയും റഷ്യൻ ആർമിയും നേവിയും എല്ലാം വിചാരിച്ചാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം വലിയൊരു ദുരന്തം നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുമ്പോൾ എങ്ങനെയാണ് ഈ മലയാളികൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നത്? ഡാം പൊട്ടി ഒലിച്ചു വന്ന് പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോവെങ്കിൽ ഓക്കെ, നല്ല കാര്യം, ഒന്നും അറിയാതെ മരിക്കാമല്ലോ. പക്ഷെ അതല്ല സംഭവിക്കാൻ പോകുന്നത്. മരിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി പേർ ദിവസങ്ങളോളം ജീവനോടെ നരകിക്കേണ്ടി വരും. ഞാൻ എൻ്റെ ജിമ്മിൽ മണിക്കൂറുകളോളം അടുത്ത വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള പ്രിപ്പറേഷൻ ചോര നീരാക്കി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത ഇതാണ്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ഇത്രയും വലിയ ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഏത് നിമിഷവും നമ്മൾ മണ്ണിനടിയിലായി പോവാം, ചെളിയിലടിയിലായി പോവാം. രണ്ടെണ്ണം അടിച്ച് കിറുങ്ങിയിരുന്നാൽ അതല്ലേ നല്ലതെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. ഇങ്ങനൊരു ദുരന്തമുണ്ടാവാതിരിക്കാൻ മുൻകൈ എടുക്കേണ്ട രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ ഒരക്ഷരം പോലും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നതാണ് ഏറ്റവും നിരാശപ്പെടുത്തുന്ന കാര്യം. പല രാഷ്ട്രീയ പ്രമുഖരും മുൻപ് പറഞ്ഞ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, മുല്ലപ്പെരിയാർ വലിയ അപകട ഭീഷണിയാണ് കേരളീയർക്ക്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ഡീകമ്മീഷൻ ചെയ്യണം, പൊളിക്കണം, പുതിയ ഡാം കെട്ടണം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പിന്നീട് തിരുത്തി പറയുകയാണ്. ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ കൂടി തൊട്ടടുത്തുകൂടി ബോട്ടിൽ യാത്ര ചെയ്ത് അതെല്ലാം കാണുവാനുള്ള ഒരു അവസരം എനിക്കൊരു 16 വർഷം മുമ്പ് കിട്ടിയിട്ടുണ്ട്. അത് നേരിൽ കണ്ട് അതിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും വികാരഭരിതനാകുന്നത്. അതിന്റെ അടിയിൽ അന്ന് വെള്ളം കുറവായിരുന്നു. അടിയിൽ കൂടി ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ കണ്ടത് ഒരു അസ്ഥികൂടം, ആ ഡാമിന്റെ ഒരു അസ്ഥികൂടമാണ് കണ്ടത്. കുറെ കല്ലുകൾ കെട്ടിവച്ചിരിക്കുന്ന ഒരു വൻമതിൽ, അതിലൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട് ഉള്ളിക്കൂടി. പക്ഷെ പിന്നീട് അറിഞ്ഞത് അതെല്ലാം സിമെന്റ് പൂശി ലെവലാക്കിയെന്നാണ്. ഇത്രയും ആ നൂറുകണക്കിന് മലകളുടെ ഇടയിൽ കിടക്കുന്ന വെള്ളത്തിനെ തടഞ്ഞു നിർത്തുന്നത് ഈ കല്ലുകൾ കൂട്ടി വെച്ചിരിക്കുന്ന ഒരു മതിലാണോ? ആ ഡാം പണിത എഞ്ചിനീയർ തന്നെ പറഞ്ഞത് 60 വർഷത്തെ കാലാവധിയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 130 വർഷം കഴിഞ്ഞിട്ടുണ്ടാവണം. ബ്രിട്ടീഷുകാരിൽ നിന്നും 999 വർഷത്തേക്ക് തമിഴ്നാടിന് വെള്ളം കൊടുക്കുവാൻ ഉള്ള എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇനി നമ്മൾ 850 വർഷത്തോളം ഈ ഡാം പൊട്ടാതിരിക്കട്ടെ എന്ന് നമുക്ക് കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അതേ ഒരു പോംവഴിയുള്ളൂ അല്ലേ? നമ്മളാരും ഒരു കേരളീയരും തമിഴ്നാടിന് വെള്ളം കൊടുക്കുവാൻ എതിരല്ല. ഇഷ്ടംപോലെ വെള്ളം കൊണ്ടുപോകട്ടെ. നമ്മുടെ പല നദികളിൽ കൂടി കടലിലേക്ക് ഒഴുകി പോകുന്നത് വേണമെങ്കിൽ അവർക്ക് കൊണ്ടുപോകാം, വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം, എന്നാലും വിരോധമില്ല. പക്ഷെ നമ്മുടെ ജീവനൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? ഇതിനു വേണ്ടി കുറച്ച് വർഷങ്ങളായി പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന, കേസുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റസൽ ജോയി എന്നൊരു വക്കീൽ കുറേ പ്രദേശങ്ങളിലൊക്കെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാനും അതിൻ്റെ ഒരു ഭാഗമായിരുന്നു കുറച്ചൊക്കെ. പക്ഷെ അവിടെ നിന്ന് എനിക്ക് മനസ്സിലായത് വളരെ കുറച്ച് പേർ മാത്രമേ അവിടെ വിളിച്ചുകൂടുന്ന മീറ്റിങ്ങുകൾക്ക് എത്തുന്നുള്ളൂ. ജനങ്ങൾക്ക് അതിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല. എന്താണ് താല്പര്യക്കുറവെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത്, ഓ ഇത്രയും കാലം പൊട്ടാത്ത ഡാം ഇനിയും പൊട്ടുമെന്ന് തോന്നുന്നില്ല, ഒരു പത്രങ്ങളിലും TV-യിലൊന്നും വരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് പൊട്ടുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്തിനാണ് നമ്മൾ കഷ്ടപ്പെടാൻ പോകുന്നത്? ഇതാണ് ഓരോരുത്തരും ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
മുല്ലപ്പെരിയാർ പൊട്ടിയിട്ട് നമുക്ക് പ്രതിഷേധിക്കാം അല്ലേ? അതായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. വയനാട്ടിൽ കാണാതായ ആളുകളുടെ ലിസ്റ്റൊക്കെ ടിവിയിലും പത്രങ്ങളൊക്കെ വരുന്നുണ്ട്, പേരൊക്കെ. പക്ഷേ ഈ മുല്ലപ്പെരിയാറിന്റെ കീഴിലുള്ള ഈ 6 ജില്ലകളിലുള്ള ആളുകൾ എവിടെ പോയുമെന്നോ അല്ലെങ്കിൽ ആരന്വേഷിക്കാനാണ്, ആര് തൂക്കിയെടുക്കാനാണ് ഹെലികോപ്റ്ററിൽ വന്നിട്ട് ഇവിടെ ആളുകൾ നരകിച്ച് കഴുകൻ വന്ന് കൊത്തിയെടുക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരാവസ്ഥയാണ് വരാൻ പോകുന്നത്. ഒരു രാഷ്ട്രീയക്കാരും ഇതിന് പിന്താങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവർക്കൊക്കെ കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഒരു പത്രക്കാരും ഇതിനു വേണ്ടി മുൻകൈ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്കും കിട്ടേണ്ടത് കിട്ടേണ്ടടുത്തുനിന്ന് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ വലിയ വലിയ ആളുകൾക്കൊക്കെ ഹെലികോപ്റ്ററും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പൊട്ടുവെന്ന് ന്യൂസ് വന്നു കഴിഞ്ഞാൽ എവിടെയൊക്കെ വേണമെങ്കിലും പറന്നു പോകാം. ഇതുപോലെ ശാപം പിടിച്ച ഒരു നാട് ലോകത്തെ എവിടെയും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇന്ന് ഈ ഭൂമി ജീവിക്കുന്നത് ആ ഡാമിന്റെ ശക്തി കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒത്തിരി പേരുടെ ധ്യാനത്തിന്റെയും ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായിരിക്കാം ഇപ്പോഴും ആ ഡാം പൊട്ടാതെ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നത്. കാരണം ആ ഡാമിന്റെ അവസ്ഥ നോക്കിയാൽ ഇത് ഇപ്പോൾ നിലനിൽക്കുവാനുള്ള യാതൊരു സാധ്യതയുമില്ല. നമ്മുടെ അധികാരികളൊക്കെ പറയുന്നത് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ടതില്ല എന്നാണ്. ഏത് സമയത്താണ് ഇത് പൊട്ടുവാൻ സാധ്യതയുള്ളതെന്ന് പോലും ഇവർക്ക് ചിന്തിക്കാൻ കഴിയില്ലേ? നല്ല മഴക്കാലത്ത് എല്ലാ ഡാമുകളും ഇടുക്കി ഡാം ഉൾപ്പെടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇത് പൊട്ടുകയുള്ളൂ. അപ്പോഴല്ലേ ഈ ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. മുല്ലപ്പെരിയാറിന്റെ മുകളിൽ ഏതെങ്കിലും നല്ലൊരു ഉരുൾപൊട്ടലുണ്ടായാൽ ആ മുല്ലപ്പെരിയാർ ഇങ്ങോട്ട് താഴോട്ട് പോരും. ഇടുക്കി ഡാം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അതും കൂടി പോരും. ഇനി ഇടുക്കി ഡാമിന്റെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ആർച്ച് ഡാം എന്നൊരു സങ്കല്പമുണ്ട് എല്ലാവർക്കും. ഇടുക്കി ഡാം യഥാർത്ഥത്തിൽ ആർച്ച് ഡാം അല്ല. അത് ആർച്ച് ഡാം എന്ന് പറയുന്നത് ഇടുക്കി ഡാമിന്റെ ഒരു സൈഡിലുള്ള ഒരു മതിലാണ്, സൈഡിൽ മാത്രം. അതിന്റെ മുന്നിലുള്ള മെയിൻ ഡാം എന്ന് പറയുന്നത് ചെറുതോണി ഡാമാണ്. അത് വെറുതെ ഒരു മതിൽ പോലെ കെട്ടിയിരിക്കുന്ന സാധാരണ ഡാമാണ്. അത് നല്ല ഫോഴ്സ് വന്നാൽ ഇങ്ങോട്ട് പോരും. ആർച്ച് ഡാം അല്ല അത്. അത് പോന്നാൽ അതിന്റെ കീഴിലുള്ള എല്ലാ ഡാമുകളും ഒന്നിന് പിന്നാലെ പോരും. ഇപ്പോൾ ഈ പ്രവചിക്കുന്നത് പോലെയൊന്നും ആവില്ല. ആരോ പറഞ്ഞതുപോലെ കടലിലേക്ക് എല്ലാം കുത്തി ഒഴുകി, ചെളിയും മരങ്ങളും എല്ലാം കുത്തി ഒഴുകി കടൽ നീങ്ങിപ്പോയി ആ കടൽ ഒരു സുനാമിയായിട്ട് തിരിച്ചു വരും. അതിനാണ് സാധ്യതയുള്ളത്. അത്രത്തോളം വലിയ ഭീകരമായിരിക്കും ആ അവസ്ഥ. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഈ വീഡിയോ ചെയ്തിരിക്കുന്ന സമയത്ത് വേണമെങ്കിലും സംഭവിക്കാം. ഓരോ ദിവസവും ആ ഡാമിന്റെ പഴക്കം കൂടുകയാണ്, അതിന്റെ ബലം കൂടുകയല്ല ചെയ്യുന്നത്. പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുക അത്രയും പെട്ടെന്ന്. ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടന്മാരായി നോക്കിയിരിക്കുന്നത്? രാഷ്ട്രീയക്കാർ ആരും മുൻകൈ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതേവരെ കണ്ടില്ല. പൊതുജനങ്ങൾ എന്തെങ്കിലും സംഘടനയുണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇതിനെതിരെ പരമാവധി പ്രതിഷേധിക്കുക. പുതിയ ഡാം കെട്ടാൻ എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. 100 ഡാം കെട്ടാനുള്ള പൈസ വേണമെങ്കിൽ ഡൊണേഷൻ കിട്ടും. എന്നിട്ട് ഇത് നടത്താൻ താല്പര്യമില്ല ആർക്കും. കാരണം ഇത് നടത്തിയാൽ പലരുടെയും വരുമാനം ഇല്ലാതാകും. അതാണ് കാര്യം. മഴ ഓരോ വർഷവും കുറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. മഴ കൂടി കൂടി മഹാദുരന്തങ്ങൾ, പ്രളയങ്ങളെല്ലാം സംഭവിക്കാൻ പോകുന്നു. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അന്തരീക്ഷ ഊഷ്മാവ് കൂടി ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ ഡിഗ്രിയും കൂടുന്നിടത്തോളം ഭൂമിയിലെ വെള്ളം ആവിയായി മുകളിലേക്ക് പോകും. അത് മഴയായിട്ട് കീഴോട്ട് വരും. പ്രളയമുണ്ടാകും, കൊടുങ്കാറ്റുണ്ടാകും, ഇതുപോലുള്ള മഹാദുരന്തങ്ങളും സംഭവിക്കും. ഭൂമി കുലുക്കവും ഉണ്ടാവും.
ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് മുൻപ് 3 വീഡിയോകൾ ചെയ്തു. പക്ഷേ എൻ്റെ സ്ഥിരം ശ്രോതാക്കൾ പോലും അത് കാണുകയോ ഷെയർ ചെയ്യുകയോ പോലും ചെയ്തില്ല. വളരെ കഷ്ടം തോന്നി. ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല അത് പറയുന്നത്. ഞാൻ ഈ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ വിവരങ്ങൾ പരമാവധി ആളുകളിലേക്ക്, മലയാളികളിലേക്ക് എത്തിക്കുക. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പലരും പറയുന്നുണ്ടാവും ഞാൻ ജനങ്ങളിൽ ഭീതി പരത്തുന്നെന്നൊക്കെ. ഇത്രയും വലിയൊരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഇത് പറയാതിരിക്കുന്നത്? മുല്ലപ്പെരിയാർ ഡാം നേരിൽ കണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്കിത്രയേ പറയാനുള്ളൂ.